ഹലോ ഗായ്സ്, ഇതെൻ്റെ ലക്ഷ്മി ദേവിയാണ്. എൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ എനിക്ക് വീഡിയോ അന്നൊന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ നേരത്തെ ആരെയും പറഞ്ഞൊന്നും ഏർപ്പെടുത്താനും പറ്റിയില്ല. അപ്പം കുറച്ച് എൻ്റെ കയ്യിൽ അന്ന് കിട്ടിയ കുറേ വീഡിയോസ് ഉൾപ്പെടുത്തി എൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് എൻ്റെ കൊച്ചു വീട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ സ്വർഗം. ഞങ്ങൾ ആഗ്രഹിച്ച് ഫുള്ള് ഇഷ്ടപ്പെട്ട് ചെയ്ത വർക്കുകളാണ് കേട്ടോ എല്ലാം. ഞാൻ ഒരുപാട് എല്ലാം എൻ്റെ ഇഷ്ടം. ദേ ഈ ഏരിയ ഒക്കെ ഫുള്ള് ഫുള്ളെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫുള്ള് എൻ്റെ ഇഷ്ടത്തിന് ചെയ്ത ആണ് കേട്ടോ. ദക്ഷിണ ധ്രുവം, അതാണ് നമ്മുടെ വീട്ടുപേര്. മോളുടെ മോൻ്റെ പേരാണ് ദക്ഷിണ ധ്രുവ്. അങ്ങനെയാണ് നമ്മുടെ അഡ്രസ്സ്. അപ്പം ഇതാണ് ഫുള്ളൊരു വ്യൂ വരുന്നത്. അന്നത്തെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വീഡിയോ ആയിട്ട് അധികം എടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ എടുത്ത് ഇട്ടിരുന്ന കുറേ ഫോട്ടോസ് ഉൾപ്പെടുത്തി ഞാനിതിപ്പം സെറ്റ് ചെയ്യാന്ന് വെച്ചത്. അതിന് തലേദിവസത്തെ വർക്കും കാര്യവും എനിക്ക് അതിൻ്റെ ആ ബേസിൽ കിട്ടിയ ഫോട്ടോസ് എല്ലാം ഉൾപ്പെടുത്തി. ഇതെൻ്റെ കുഞ്ഞിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. അതിൻ്റെ ഇത് എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. കയ്യിൽ കിട്ടിയ കുറേ ഫോട്ടോസ്, അത് ഫോട്ടോ പോലും എനിക്ക് കുറച്ചൊക്കെ കിട്ടിയുള്ളൂ. എൻ്റെ ഫോണൊന്നും ഞാൻ കണ്ടേയില്ല. അന്ന് എവിടെയോ സേഫായിട്ട് വെച്ചേക്കുവായിരുന്നു. ഇത് ഇടയ്ക്കൊക്കെ എപ്പോഴൊക്കെയോ കോള് വന്നപ്പോൾ എടുക്കാനൊക്കെ ആളുകൾക്ക് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ എടുത്തപ്പോഴൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയതൊക്കെ എടുത്തത്. ഇതൊക്കെ ഓരോരുത്തർ അയച്ചു തന്നതും എടുത്തതും ഫോട്ടോസാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരെ ഉൾപ്പെടുത്തി വീഡിയോസ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ലൈറ്റെല്ലാം ഹസ്ബൻഡും കൂട്ടുകാരുടെ അഴിക്കുന്നതാണ്. ഇത് എല്ലാം നമ്മുടെ കമ്പനീസാണ്. കമ്പനീസ് ഫ്രണ്ട്സല്ല, റിലേറ്റീവ്സാണ്. ഫ്രണ്ട്സുണ്ട്. ഫ്രണ്ട്സൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പച്ചനൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇതെൻ്റെ ഡ്രസ്സിങ്ങും കാര്യമൊക്കെ ഇതാണ്. പക്ഷേ ഫുള്ള് വീഡിയോ പോലും ഒരു വീഡിയോ പോലും എനിക്കെടുക്കാൻ പറ്റില്ല. ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞ് പിറ്റേ ദിവസമുള്ളൊരു ഫോട്ടോ ഞാൻ ഉൾപ്പെടുത്തിയാണ്. എൻ്റെ കിച്ചൺ എൻ്റെ ഇഷ്ടത്തിന് ചെയ്ത്. ഇത് എൻ്റെ ബെഡ്റൂമാണ്. ഇനിയുണ്ട് റൂമെല്ലാം കറക്റ്റായിട്ട് ഞാനൊരു ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് എനിക്കിഷ്ടപ്പെട്ട ആ ഏരിയയൊക്കെ എനിക്കിഷ്ടപ്പെട്ട അത് കാണിക്കാൻ ആ ഫോട്ടോ എടുത്തിട്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഓരോ ലൈറ്റിങ്, ടൈൽ അങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ഷോപ്പിങ്ങിന് പോയിരുന്നല്ലോ, ഫർണിച്ചർ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഓരോന്നെടുത്ത് ഫോട്ടോസ് ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുകയാണ്. അത് സെറ്റി ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് പോയപ്പോഴും ഇത് ലൈറ്റിങ്ങൊക്കെ ഒത്തിരി ലൈറ്റ്സൊക്കെ എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ടൈല് വാങ്ങാൻ പോയത്, ഓരോ പ്രാവശ്യത്തെ ഷോപ്പിങ്ങിൻ്റെ വീടിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിൻ്റെ ഫോട്ടോസ് കൂടെ ഉൾപ്പെടുത്തി ചെയ്തതാണ് കേട്ടോ. അപ്പം എനിക്കന്ന് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞതിൽ ഹസ്ബൻഡിൻ്റെ ഫോണിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഉണ്ടെങ്കിൽ വീഡിയോ ഇട്ടിടാം. അപ്പോൾ എല്ലാവർക്കും ബൈ.